ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം ഇന്ന് നമ്മൾ നോമ്പ് തുറയ്ക്ക് എന്തൊക്കെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഞാനിന്ന് ആദ്യമായിട്ട് ചെയ്യുന്നത് നമുക്കിന്ന് സമൂസയാണ് ഇവിടെ ഉണ്ടാക്കുന്നത്. സമൂസയിലേക്കുള്ളൊരു ഫില്ലിങ് റെഡിയാക്കാം. അപ്പോൾ പാൻ വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ചട്ടി ചൂടായതിന് ശേഷം നമുക്കതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി എല്ലാം ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്കതിലേക്ക് കുറച്ച് സവാള ചേർക്കാം, ചെറുതായി അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് മല്ലിയില ഒക്കെ ചേർത്ത് ഉപ്പും ചേർത്ത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ നന്നായി ഒന്ന് വഴറ്റി വന്നതിന് ശേഷം ഞാൻ ഇതിലേക്കൊരു കാൽ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നമുക്കൊന്ന് നന്നായി വഴറ്റി കൊടുക്കാം. നന്നായി വഴറ്റി വന്നതിന് ശേഷം ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് കുറച്ച് ഒരു കാൽ സ്പൂൺ തന്നെ ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായി ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നന്നായി ഒന്ന് വഴറ്റി കൊടുക്കാം. പിന്നെ അടുത്തതായി നമ്മളതിലേക്ക് ചേർക്കുന്നത് കുറച്ച് കുരുമുളക് പൊടിയാണ് കേട്ടോ. എരിവിന് ആവശ്യമായിട്ട് കുറച്ച് കുരുമുളക് പൊടിയാണ് ഞാൻ ചേർക്കുന്നത്. ഞാൻ പിന്നെ മുളക് പൊടിയൊന്നും ചേർത്തിട്ടില്ല അതിൽ. അത് നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കാം. പിന്നെ അതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന കുറച്ച് ചിക്കൻ്റെ പീസ് നമുക്ക് ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതാണ് ഇതിലേക്കുള്ളൊരു ഫില്ലിങ് ഞാൻ റെഡിയാക്കിയിട്ടുള്ളത്. വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇത്രയ്ക്കൊക്കെ ചെയ്തിട്ടുള്ളൂ. പിന്നെ ഇന്ന് നമുക്ക് സമൂസയ്ക്കായിട്ട് പിന്നെ മാവ് പരത്തുക അങ്ങനെയൊന്നും വേണ്ടല്ലോ. നമുക്കപ്പോൾ സമൂസ ഷീറ്റ് ഉള്ളത് കൊണ്ട് വളരെ സിമ്പിളായിട്ട് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഞാനിന്നിവിടെ എടുത്തേക്കുന്നത് ഈ ഒരു സമൂസ ഷീറ്റാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ ഞാനിത് ഫ്രിഡ്ജിൽ വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ നമ്മളത് ഫ്രിഡ്ജിൽ നിന്ന് കുറച്ച് നേരം എടുത്ത് പുറത്ത് വെച്ചപ്പോൾ ചില ഷീറ്റുകൾ എൻ്റെ കയ്യിൽ നിന്ന് ചെറുതായിട്ടൊന്ന് പൊട്ടിപ്പോയിട്ടുണ്ട്. അപ്പോൾ നമ്മളതൊന്നൊരു അഡ്ജസ്റ്റ്മെൻറ്റിൽ ചെയ്തിട്ടൊക്കെ ഞാൻ അതിനെ സമൂസ ഷീറ്റ് ആക്കി മടക്കിയൊക്കെ ഒന്ന് എടുക്കുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് ചെറുതായിട്ട് ആദ്യമായിട്ടൊന്ന് എടുത്തപ്പോൾ അത് ചെറുതായിട്ടൊന്ന് കയ്യിൽ നിന്നൊന്ന് പൊട്ടിപ്പോയിട്ടുണ്ട്. എന്നാലും കളയാൻ പറ്റില്ലല്ലോ. അപ്പോൾ നമ്മൾ ആ ഷീറ്റിനൊന്ന് ഒരു അഡ്ജസ്റ്റ്മെൻറ്റിലാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മളൊന്ന് മടക്കി ശരിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അതിൻ്റെ ഫില്ലിങ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഞാനിതിലേക്ക് ഫില്ലിങ് ചേർക്കുന്നതോടൊപ്പം തന്നെ ഒരല്പം മൊസറല്ല ചീസ് ഇതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ ഓരോരുത്തരുടെ താല്പര്യം അനുസരിച്ചും ചിലർ ഉരുളക്കിഴങ്ങ് പൊടിച്ച് ചേർത്ത് കൊടുക്കും. പിന്നെ പല രീതിയിലും ഉണ്ടാക്കുമല്ലോ. നോക്കണ്ട, അതിൻ്റെ ഷീറ്റ് ചെറുതായിട്ട് പൊട്ടി പോയിട്ടുള്ളത്. അപ്പോൾ നമ്മളതിൽ ഷീറ്റൊക്കെ ഒന്ന് മടക്കി നമ്മൾ സാധാരണ ഞാനൊരു മാവ് വെച്ചിട്ട് പേസ്റ്റൊക്കെ ഉണ്ടാക്കി. അപ്പോൾ അടുത്തായിട്ട് നമ്മൾ റീലിൽ കണ്ട് വെള്ളം ചേർത്തിട്ട് ഇങ്ങനെ ഒട്ടിക്കുന്നത്. അപ്പോൾ അതുപോലെ ഒട്ടിച്ച് നോക്കിയപ്പോൾ വളരെ സിമ്പിളായിട്ട് കിട്ടി. അപ്പോൾ നമ്മൾ ഷീറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഫില്ലിങ്ങൊക്കെ നിറച്ച് കുറച്ച് നേരം ഫ്രിഡ്ജിലേക്ക് ഒന്ന് വയ്ക്കുക കേട്ടോ. പിന്നെ അടുത്തതായി നമ്മൾ കുറച്ച് ഫ്രൂട്ട്സ് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അതിങ്ങനെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ട് നമുക്കൊരു കസ്റ്റാർഡ് ഫ്രൂട്ട് സലാഡ് ചെയ്യുന്ന പോലെ നമുക്കൊന്ന് ആക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. കുട്ടികളൊക്കെ നമ്മൾ വലിയ പീസുകളായിട്ട് നമ്മൾ ഫ്രൂട്ട് കട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അവരൊന്നും വലിയ കഴിക്കാൻ വലിയ താല്പര്യം കാണിക്കില്ല. അപ്പോൾ ഇങ്ങനെ നമുക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുട്ടികളൊക്കെ നന്നായി, കുട്ടികൾ മാത്രമല്ല നമുക്കും കഴിക്കാൻ നല്ല പെട്ടെന്ന് കഴിക്കാൻ പറ്റും നമുക്ക്. അപ്പോൾ ഈ കസ്റ്റാർഡ് സേമിയൊക്കെ ഇട്ട് പാലൊക്കെ ചേർത്തിട്ടുള്ളൊരു കസ്റ്റാർഡ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഐസ്ക്രീമും ചേർത്ത് കഴിഞ്ഞാൽ അപ്പോൾ നമുക്ക് ഇങ്ങനെ ഫ്രൂട്ട്സ് സലാഡ് പോലെ കഴിക്കാൻ വളരെ സിമ്പിളാണ് നോമ്പിന് കേട്ടോ. നമ്മൾ കട്ട് ചെയ്ത് കഴിക്കുന്നതിനേലും സുഖമാണ് നമുക്കിങ്ങനെ കഴിക്കുന്നത്. പിന്നെ നമുക്ക് അടുത്തതായിട്ട് നമുക്ക് ആ സമൂസ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പം ഞാൻ ഫ്രിഡ്ജിൽ വെച്ചേക്കായിരുന്നു. അതതിന് ശേഷം ഞാൻ ഇപ്പോഴത്തെ സമൂസ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ഞാൻ വളരെ കുറവേ ഉണ്ടാക്കിയിട്ടുള്ളൂ, കാരണം ഇത് കുറച്ചധികം കണ്ട കുട്ടികൾ ഈ ഫ്രൂട്ട്സ് കഴിക്കാണ്ട് ഈ വറവ് മാത്രം എടുത്ത് അങ്ങോട്ട് കഴിക്കും. അപ്പോൾ നമ്മൾ വയറിന് ബുദ്ധിമുട്ടല്ലേ എന്ന് കരുതി ഞാൻ കുറച്ചേ ഉണ്ടാക്കിയിട്ടുള്ളൂ. പിന്നെ നമുക്ക് പള്ളിയിൽ നിന്ന് നമുക്ക് ജീരകക്കഞ്ഞി കൊണ്ടുവന്നിട്ടുണ്ട്. പള്ളിയിൽ നമുക്ക് നോമ്പ് ഒന്ന് തൊട്ട് മുപ്പത് വരെ അത് കിട്ടുമല്ലോ. അപ്പോൾ നമ്മൾ വീട്ടിലുണ്ടാക്കേണ്ട കാര്യമില്ല. പിന്നെ കുറച്ച് പൈനാപ്പിൾ ജ്യൂസ് അടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ആ വക ഐറ്റംസൊക്കെ റെഡി ആയി കഴിഞ്ഞു. പിന്നെ അടുത്തതായി നമ്മൾ ചെയ്യുന്നത് കുറച്ച് ചിക്കൻ കറിയാണ്. ചിക്കൻ കറിയും പത്തിരിയും ഉണ്ടാക്കാമെന്നാണ് കരുതിയിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഗ്യാസ്മേലല്ല കേട്ടോ ഉണ്ടാക്കുന്നത്. ഗ്യാസ്മേൽ ഉണ്ടാക്കാൻ വളരെ സിമ്പിളാണ്. പക്ഷേ എനിക്ക് ഏറ്റവും ഇഷ്ടം വിറകടുപ്പുമ്മൽ ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മളതിലേക്ക് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഇഞ്ചി എല്ലാം മൂപ്പിച്ച് നമുക്കതിലേക്ക് സവാള ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. എൻ്റെ വിറകടുപ്പ് നല്ല എന്താ പറയുക, നല്ല സിമ്പിളായിട്ട് കത്തുന്നൊരു അടുപ്പാണ്. നമുക്ക് വളരെ ഇഷ്ടം തോന്നും എൻ്റെ അടുപ്പിൽ കത്തിക്കാൻ. അതുകൊണ്ടാണ് ഞാൻ അടുപ്പ് കൂടുതൽ ഇഷ്ടം പറയുന്നത്. പിന്നെ അതിലേക്ക് നമുക്ക് രണ്ട് സ്പൂൺ മുളക് പൊടി ചേ മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതൊക്കെ ചേർത്തിട്ടാണ് ഞാനിവിടെ ചെയ്യുന്നത്. പിന്നെ ഞാനതിലേക്ക് കുറച്ച് കസൂരി മേത്തി ചേർത്ത് കൊടുക്കുന്നുണ്ട്, ഒരു ഫ്ലേവറിനും. പിന്നെ നമ്മൾ ചിലവർ നമ്മൾ വെളിച്ചെണ്ണയിൽ ഉലുവ പൊട്ടിക്കും, പൊട്ടിച്ചിട്ടാണ് നമ്മളിതൊക്കെ ചെയ്ത് കൊടുക്കുക. അപ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കതിന് നല്ലൊരു മണവും കിട്ടും, നല്ലൊരു കൊഴുപ്പും കിട്ടും. അപ്പോൾ അതിന് വേണ്ടി അപ്പോൾ ഞാൻ അതിന് ബദൽ ഇവിടെ കസൂരി മേത്തിയാണ് ചേർത്തിട്ടുള്ളത്. പിന്നെ അതിലേക്ക് നമുക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. കുറച്ച് ഗരം മസാല ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് ചിക്കനൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇന്നത്തെ ചിക്കൻ കറിയുടെ നമ്മളുടെ ഒരു റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളിതൊക്കെ നന്നായി ഒന്ന് വഴറ്റി കൊടുത്ത്, വെള്ളം അധികം ചേർത്തിട്ടില്ല, ഒരല്പം വെള്ളം ഞാൻ ചേർത്തിട്ടുള്ളൂ. എന്നിട്ട് നന്നായി മൂടി വെച്ച് വേവിക്കാം. മൂടി വെച്ച് വേവിക്കാൻ നമുക്ക് സിമ്പിളാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് കൊള്ളി വിറക് വെച്ച് കൊടുത്താലും വളരെ സിമ്പിളായിട്ടിരുന്ന് കത്തുന്ന ഒരു അടുപ്പാണ്. അപ്പോൾ എനിക്ക് പേടിക്കേണ്ട കാര്യമില്ല. അതിൻ്റെ അപ്പുറത്ത് ഞാൻ വേറെ എന്ത് പണികളെടുത്താലും ഇവിടെ കരിഞ്ഞു പോവുകയോ അങ്ങനെ ഒന്നും ചെയ്യില്ല. അപ്പോൾ നമുക്കത് മൂടി വെച്ച് വേവിക്കാം. ഇതിനിടയിൽ ഞാൻ കുറച്ച് പത്തിരിക്ക് പൊടി നന്നായി വെള്ളം തിളപ്പിച്ച് വാട്ടി വെച്ചിട്ടുണ്ട്. പറയുന്നതിനിടയിൽ കുറച്ച് വേപ്പില ഇടാൻ മറന്നുപോയി. അപ്പോൾ വേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ കറി ഇവിടെ മസാലയും കറിയും ചിക്കനൊക്കെ റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് മൂടി വെച്ച് വേവിക്കാം. അതിനിടയിൽ പത്തിരി നമുക്ക് പരത്തി പത്തിരി ചുടാൻ നോക്കണ്ട, കാരണം നേരം വൈകി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ബാങ്ക് കൊടുത്തതിന് ശേഷമായിരിക്കും എൻ്റെ എല്ലാ റെസിപ്പി റെഡിയായി വരാം. അപ്പോൾ പിന്നെ അത് ആകെ പ്രശ്നമായി വരും. അപ്പോൾ നമുക്ക് ഇത് മൂടി വെച്ചതിന് ശേഷം നമുക്ക് പത്തിരിയുടെ പരിപാടിയിലേക്ക് പോവാം.
അപ്പോൾ നല്ല മണമൊക്കെ വരുന്നുണ്ട്, നമ്മളെ കസൂരി മേത്തിയുടെ ഒക്കെ നല്ല മണമൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നമുക്കിത് മൂടി വെച്ചിട്ട് അടുത്ത പണിയിലേക്ക് പോകാം. അപ്പോൾ പത്തിരി ഞാനിവിടെ ഗ്യാസ് മേലാണ് ചുടുന്നത്. അപ്പോൾ നമുക്ക് അതും വിറകടുപ്പും ചുടാനാണ് കൂടുതൽ ഇഷ്ടം. പക്ഷേ ഇനി സമയം ഇവിടെ എനിക്ക് വേണ്ടി കാത്തു നിൽക്കുന്നില്ല. പെട്ടെന്ന് ഇപ്പോൾ തന്നെ സമയം ഏകദേശം ബാങ്ക് കൊടുക്കാറായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിനുള്ളിൽ പത്തിരി ഒന്ന് റെഡിയായി കിട്ടണം. അപ്പോൾ മൂന്ന് പത്തിരി വെച്ച് ഇതിൽ ഇട്ട് കൊടുക്കാം എൻ്റെ പാനിൽ. അപ്പോൾ നന്നായി നല്ല സിമ്പിളായിട്ട് ചെയ്ത് വരുന്നുണ്ട്. നൈസ് പത്തിരി എന്ന് പറയുമ്പോൾ വളരെ സിമ്പിളാണ്. പക്ഷേ ഇതൊക്കെ ഒന്ന് പരത്തി പൊടി വാട്ടി പരത്തിയെടുക്കാനൊക്കെ ഇത്തിരി സമയം വേണം. നമ്മൾ പത്തിരിയും ചിക്കൻ കറിയൊക്കെ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. പത്തിരിയൊക്കെ നന്നായി പൊളച്ച് വരുന്നുണ്ട്. നമ്മൾ ഒരുവിധം പണികളൊക്കെ ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ചായ മാത്രമേ തിളപ്പിക്കേണ്ടതുള്ളൂ. അപ്പോൾ നമുക്ക് ഇത് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതെല്ലാം റെഡിയാക്കി സെർവ് ചെയ്യാം. ഇതാണ് നമ്മൾ ഇന്നത്തെ പണികളൊക്കെ ഇവിടെ കഴിഞ്ഞു. പിന്നെ ഇതൊന്ന് അടുത്ത വീഡിയോയിൽ നമുക്ക് സെറ്റ് ചെയ്തിട്ടുള്ളൊരു വീഡിയോ നമുക്ക് കാണാം. അപ്പോൾ എൻ്റെ ചാനലും എൻ്റെ വീഡിയോകളും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.